Hello friends, welcome back to Twin Talks. ക്രിക്കറ്റിന് നമ്മുടെ ഇന്ത്യയിൽ എത്രത്തോളം പ്രാധാന്യമുണ്ടെന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ക്രിക്കറ്റ് എന്നൊരു മേഖലയിലേക്ക് നമ്മുടെ കേരളത്തിൽ നിന്നും പണ്ട് ടിനു യോഹന്നാന്, എബി കുരുവിള തുടങ്ങിയുള്ള പ്ലേയേഴ്സൊക്കെ വന്നെങ്കിലും അവർക്കൊന്നും ഈ ടീമിൽ, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഒരു സ്ഥിര സാന്നിധ്യമാകാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് ഒരു മലയാളി പേസ് ബോളർ ഇന്ത്യൻ ടീമിലേക്ക് വരികയും അദ്ദേഹം ഇന്ത്യൻ ടീമിലെ ഒരു സ്ഥിര സാന്നിധ്യമായിട്ട് വർഷങ്ങളോളം നീണ്ട ഒരു കരിയർ ഉണ്ടാക്കുകയും ചെയ്തു. നമ്മുടെ മലയാളികൾക്കെല്ലാം അഭിമാനമായിട്ടുള്ള, അല്ലെ മലയാളികൾ ആവേശത്തോടു കൂടി കണ്ടിരുന്ന നമ്മുടെ സ്വന്തം ശ്രീശാന്തിന്റെ സ്റ്റോറിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. 1983 ഫെബ്രുവരി 6-ന് എറണാകുളം ജില്ലയിലെ കോതമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് ശാന്തകുമാരൻ നായരുടെയും സാവിത്രി ദേവിയുടെ മകനായിട്ടാണ് ശ്രീശാന്ത് ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ സ്കൂൾ കാലഘട്ടത്തിലൊക്കെ ഒരു ലെഗ് സ്പിന്നറായിട്ടാണ് അദ്ദേഹം ക്രിക്കറ്റിന്റെ ഫീൽഡിലേക്ക് വരുന്നത്. അങ്ങനെ ലെഗ് സ്പിന്നറായിട്ട് വന്ന ശ്രീശാന്തിന് ടിനു യോഹന്നാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇന്ത്യൻ ടീമിലേക്ക് സെലക്ഷൻ കിട്ടുമ്പോൾ അതിൽ നിന്നും പ്രചോദനമായിട്ടാണ് പേസ് ബോളർ എന്നുള്ള ഒരു രീതിയിലേക്ക് മാറുന്നത്. അങ്ങനെ പേസ് ബോളറായിട്ടുള്ള രീതിയിലേക്ക് മാറിയ അദ്ദേഹത്തിന് 2000 കാലഘട്ടത്തിൽ ചെന്നൈയിലുള്ള MRF pace ഫൗണ്ടേഷനിലേക്ക് സെലക്ഷൻ കിട്ടി. അങ്ങനെ MRF pace ഫൗണ്ടേഷനിലേക്ക് സെലക്ഷൻ കിട്ടിയ ശ്രീശാന്ത് പിന്നീട് തന്റെ കരിയറിൽ ഇങ്ങോട്ട് ഉടനീളം ഒരു പേസ് ബോളറായിട്ട് തന്നെയാണ് അറിയപ്പെട്ടിരുന്നത്. അങ്ങനെ 2002, 2003, 2002, 2003 കാലഘട്ടത്തിലെ ഡൊമസ്റ്റിക് കരിയറിൽ അദ്ദേഹം കേരളത്തിന് വേണ്ടിയിട്ട് തന്റെ ആദ്യ മത്സരം കളിച്ചു ഗോവയ്ക്കെതിരെ. 2002, 2003 രഞ്ജി ട്രോഫി സീസൺ എന്ന് പറഞ്ഞാൽ ശ്രീശാന്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ വിലപ്പെട്ട ഒരു സീസണാണ്. തന്റെ ആദ്യ രഞ്ജി ട്രോഫി സീസണാണ്. അങ്ങനെ തന്റെ ആദ്യ രഞ്ജി ട്രോഫി സീസണിൽ 7 മത്സരങ്ങൾ കളിച്ച ശ്രീശാന്ത് 22 വിക്കറ്റുകളാണ് മുഴുവൻ നേടിയത്. അങ്ങനെ തന്റെ കരിയറിൽ മികച്ചൊരു തുടക്കം കിട്ടിയ ശ്രീശാന്തിന് അതേ വർഷം തന്നെ ആ സീസണിൽ തന്നെ ദുലീപ് ട്രോഫിക്കുള്ള സൗത്ത് സോൺ ടീമിലേക്കും സെലക്ഷൻ കിട്ടി. അങ്ങനെ ശ്രീശാന്ത് സൗത്ത് ഇന്ത്യയിലും അല്ലെങ്കിൽ BCCIയുടെ ഒരു ലെവലിലേക്കൊക്കെ നല്ല രീതിയിൽ അറിയപ്പെടുന്ന ഒരു താരമായിട്ട് മാറി. പിന്നീട് 2004-ല് അദ്ദേഹം ഹിമാചൽ പ്രദേശിനെതിരെ രഞ്ജി ട്രോഫിയിൽ ഒരു ഹാട്രിക് നേടി. ആ ഹാട്രിക്കും അദ്ദേഹത്തിന്റെ കരിയറിലെ ഒരു ടേണിംഗ് പോയിന്റ് തന്നെയായിരുന്നു. പിന്നീട് ന്യൂസിലാൻഡിനെതിരെ നടന്ന ഇന്ത്യ എയുടെ ഒരു സീരീസിൽ അദ്ദേഹം ഇന്ത്യ എ ടീമിലേക്ക് സെലക്ട് ചെയ്യപ്പെടുകയും പിന്നീട് പരിക്ക് മൂലം ആ ടീമിൽ നിന്ന് പുറത്തേക്ക് പോവുകയായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് 2005 ഒക്ടോബറിൽ ചലഞ്ചർ ട്രോഫിക്കുള്ള ഇന്ത്യ ബി ടീമിലേക്ക് ശ്രീശാന്തിന് സെലക്ഷൻ കിട്ടുന്നത്. 2005 ചലഞ്ചർ ട്രോഫിയുടെ ഒരു പ്രത്യേകത എന്തെന്നാൽ അന്നത്തെ ഇന്ത്യയുടെ ഏറ്റവും വലിയ മികച്ച ബാറ്റ്സ്മാൻമാരായിട്ടുള്ള സച്ചിൻ ടെണ്ടുൽക്കർ, സൗരവ് ഗാംഗുലി, വീരേന്ദർ സേവാഗ്, രാഹുൽ ദ്രാവിഡ്, യുവരാജ് സിംഗ് തുടങ്ങിയ പ്രഗത്ഭരായിട്ടുള്ള എല്ലാവരും ആ ഒരു ചലഞ്ചർ ട്രോഫിയിൽ കളിക്കുന്നുണ്ടായിരുന്നു. അത്രയും പേര് കളിച്ച ചലഞ്ചർ ട്രോഫിയിൽ അന്നത്തെ ഇന്ത്യയുടെ സഹീർ ഖാൻ ഉൾപ്പെടെയുള്ള എല്ലാ പേസ് ബോളർമാരും കളിച്ച ആ ഒരു ചലഞ്ചർ ട്രോഫിയിൽ ശ്രീശാന്തിനായിരുന്നു man of the series award ലഭിച്ചിരുന്നത്. കാരണം 7 വിക്കറ്റുകൾ നേടി ശ്രീശാന്ത് ആയിരുന്നു man of the series award നേടിയിരുന്നത്. അതിൽ തന്നെ എടുത്തു പറയത്തക്ക ഒരു വിക്കറ്റ് എന്ന് പറഞ്ഞാൽ സച്ചിൻ ടെണ്ടുൽക്കറിനായിരുന്നു. ഏതൊരു ബോളറെ സംബന്ധിച്ചിടത്തോളം സച്ചിന്റെ വിക്കറ്റ് എടുക്കുക എന്ന് പറയുന്നതായിരിക്കും അവരുടെ കരിയറിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ഒരു മൂവ്മെന്റ് അന്നത്തെ കാലഘട്ടത്തിൽ. അങ്ങനെ സച്ചിന്റെ വിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യൻ ടീമിലേക്കുള്ള ഫസ്റ്റ് പടിയെന്നായിരുന്നു അന്നത്തെ രീതിയിൽ ഒരു രീതി പൊയ്ക്കൊണ്ടിരുന്നത്. അതായത് രഞ്ജി ട്രോഫി ആണെങ്കിലും ഡൊമസ്റ്റിക് മത്സരങ്ങൾ, ഇതുപോലെ ചലഞ്ചർ ട്രോഫികളാണ്. സച്ചിന്റെ വിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യൻ ടീമിലേക്കുള്ള ഒരു പ്രവേശനം അവിടെ ഈസി ആയിട്ട് മാറുകയായിരുന്നു. അങ്ങനെ ശ്രീശാന്തിന് ഇന്ത്യൻ ടീമിലേക്കുള്ള ഒരു വഴി തെളിയിക്കുകയാണ് ആ ഒരു ചലഞ്ചർ ട്രോഫി. ഇന്നത്തെ കാലത്ത് നമുക്ക് IPL അല്ലെങ്കിൽ സെയ്ദ് മുഷ്താഖ് അലി ട്രോഫി പോലെയുള്ള മത്സരങ്ങളൊക്കെ വളരെയധികം ഒരുപാട് ഒരു പ്ലേയേഴ്സിനെ നാഷണൽ ലെവലിലേക്ക് അറിയപ്പെടാൻ വേണ്ടിയിട്ടുണ്ടെങ്കിലും അന്ന് ഇതുപോലെയുള്ള ഒരു മത്സരങ്ങൾ വീണ് കിട്ടുന്നതായിരുന്നു ഒരു പ്ലെയർ അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിക്കാൻ കിട്ടുന്ന ഒരു അവസരം. അങ്ങനെ കഴിവ് തെളിയിച്ച ശ്രീശാന്ത് 2005-ൽ ശ്രീലങ്കയ്ക്കെതിരെയുള്ള മത്സരത്തിൽ തന്റെ ആദ്യ ഏകദിനം കളിച്ചു. ശ്രീശാന്തിന്റെ ഏകദിന കരിയറിനെ പറ്റി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 53 ഏകദിനങ്ങൾ ഇന്ത്യക്ക് വേണ്ടിയിട്ട് കളിച്ച ശ്രീശാന്ത് 75 വിക്കറ്റുകളും ഇന്ത്യക്ക് വേണ്ടിയിട്ട് നേടി. 2476 ബോളുകളാണ് ശ്രീശാന്ത് ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഏകദിനത്തിൽ എറിഞ്ഞിട്ടുള്ളത്. അതിൽ നിന്നാണ് 75 വിക്കറ്റുകൾ അദ്ദേഹം നേടിയിട്ടുള്ളത്. അതിൽ തന്നെ ഒരു 5 വിക്കറ്റ് നേട്ടവും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട് ഇംഗ്ലണ്ടിനെതിരെ. ശ്രീശാന്തിന്റെ ഒരു ഏകദിന കരിയർ തുടങ്ങുന്നത് 2005-ൽ ശ്രീലങ്കയ്ക്കെതിരെ നാഗ്പൂരിലാണ്. ആ ഒരു കരിയറിൽ അദ്ദേഹം ഈ 53 ഏകദിനങ്ങൾ കളിച്ച് അദ്ദേഹത്തിന്റെ അവസാനത്തെ ഏകദിനം കളിക്കുന്നത് ഇന്ത്യ 2011-ല് വേൾഡ് കപ്പ് ജയിക്കുന്ന അവസാന മത്സരം, അത് വേൾഡ് കപ്പിന്റെ ഫൈനലിലാണ്. ശ്രീലങ്കയ്ക്കെതിരെ ഇന്ത്യ വിജയം നേടിയ ഫൈനലിൽ വിജയം നേടിയ ആ മത്സരമായിരുന്നു ശ്രീശാന്തിന്റെ കരിയറിലെ അവസാനത്തെ ഏകദിന മത്സരം. ആ ഒരു വേൾഡ് കപ്പിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ശ്രീശാന്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്ലെയർ എന്ന നിലയിൽ, ഒരു മലയാളികൾ എന്ന നിലയിൽ നമുക്കും ഒരു പ്ലെയർ എന്ന നിലയിൽ ശ്രീശാന്തിനും വളരെ അഭിമാനമുള്ളൊരു നിമിഷമാണ് ഇന്ത്യക്ക് വേണ്ടിയിട്ട് വേൾഡ് കപ്പ് കളിക്കുന്നത്. വേൾഡ് കപ്പിലെ ആദ്യ മത്സരത്തിൽ തന്നെ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ആദ്യ ഓവർ തന്നെ എറിയുന്നത് ശ്രീശാന്താണ്. അങ്ങനെ ആ വേൾഡ് കപ്പിൽ ഫസ്റ്റ് മാച്ച് ബംഗ്ലാദേശിനെതിരെ ശ്രീശാന്തിന് ഒരു മോശം തുടക്കമാണ്. 5 ഓവറിൽ 50-ന് മുകളിൽ റൺസ് അദ്ദേഹം വിട്ടുകൊടുക്കുകയും ഒരു മോശം തുടക്കം അവിടെയാണ് 2011 വേൾഡ് കപ്പിൽ അദ്ദേഹത്തിന് കിട്ടുകയും ചെയ്തു. പിന്നീട് ആ വേൾഡ് കപ്പിൽ ഒരു മത്സരം പോലും അദ്ദേഹത്തിന് കളിക്കാൻ സാധിച്ചില്ല. അതിനുശേഷം ഫൈനലിലാണ് അദ്ദേഹത്തിന് പ്ലേയിങ് ലെവലിലേക്ക് ഇടം നേടുന്നത്. ഫൈനലിലും ഇന്ത്യക്ക് വേണ്ടിയിട്ട് ആദ്യത്തെ ഓവർ എറിയുന്നത് ശ്രീശാന്താണ്. ഫൈനലിൽ ഏകദേശം 8 ഓവറുകൾ എറിഞ്ഞ ശ്രീശാന്ത് 50-ന് മുകളിൽ റൺസ് വിട്ടുകൊടുക്കുകയും ഒരു മോശം പ്രകടനം അവിടെയും ശ്രീശാന്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി. പക്ഷേ നമ്മൾ ആ ഒരു വേൾഡ് കപ്പിൽ എടുത്തു പറയേണ്ടത് ശ്രീശാന്തിന് ആദ്യമേ വേൾഡ് കപ്പിലേക്കുള്ള ടീമിൽ സ്ഥാനം ലഭിച്ചിരുന്നില്ല. പ്രവീൺ കുമാറിന് പരിക്ക് പറ്റിയപ്പോൾ അതിന് പകരക്കാരനായിട്ടാണ് ശ്രീശാന്ത് ആ വേൾഡ് കപ്പിലേക്ക് എത്തുന്നത്. എന്നിരുന്നാലും ഒരു പ്ലെയർ എന്ന നിലയിൽ അദ്ദേഹത്തിന് വളരെ അഭിമാനത്തോടു കൂടി പറയാം, അദ്ദേഹം 2011 വേൾഡ് കപ്പിന്റെ ഫൈനലിലാണ് തന്റെ അവസാന ഏകദിന മത്സരം കളിച്ചതും ആ ഏകദിന വേൾഡ് കപ്പ് ഇന്ത്യ ജയിക്കുകയും ചെയ്തു. ഇതാണ് ശ്രീശാന്തിന്റെ ഒരു ഏകദിന കരിയർ. ഏകദിന കരിയറിൽ ഉയർച്ച താഴ്ചകളൊക്കെ ഒരുപാട് ഉണ്ടായിരുന്ന ഒരു വ്യക്തി തന്നെയാണ് ശ്രീശാന്ത്. എന്നാൽ ഏകദിനത്തിൽ വളരെയധികം നമ്മളെയൊക്കെ കണ്ട് ത്രില്ലടിപ്പിക്കുന്ന രീതിയിലുള്ള പല പ്രകടനങ്ങളും ശ്രീശാന്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അതിലെടുത്തു പറയേണ്ട ഒന്നാണ് നമ്മളെ കൊച്ചി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ, കലൂർ സ്റ്റേഡിയത്തിൽ കേരളത്തിൽ നിന്നും ഇന്ത്യയിലേക്ക് കളിക്കുന്ന ഒരു പ്ലെയർ, ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒരു കേരള പ്ലെയർ തന്റെ ഹോം മാച്ചായിട്ട് കൊച്ചിയിൽ കളിക്കുന്നത് ആദ്യമായിട്ട് ശ്രീശാന്താണ്. ഇംഗ്ലണ്ടിനെതിരെയായിരുന്നു കൊച്ചിയിൽ അദ്ദേഹം ആദ്യമായിട്ട് കളിച്ചിരുന്നത്. അന്ന് അദ്ദേഹത്തിന് വിക്കറ്റ് നേടാൻ സാധിച്ചു. പിന്നീട് ഓസ്ട്രേലിയക്കെതിരെയും അദ്ദേഹം കൊച്ചിയിൽ മത്സരിച്ചു. അതുപോലെ തന്നെ ഓസ്ട്രേലിയക്കെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹത്തിന് കൊച്ചിയിൽ 3 വിക്കറ്റ് നേടുവാനും സാധിച്ചു. അങ്ങനെ ഒരു സംഭവബഹുലമായിട്ടുള്ളൊരു ODI career തന്നെയായിരുന്നു ശ്രീശാന്തിൻ്റെത്. ഇനി ശ്രീശാന്തിന്റെ ടെസ്റ്റ് കരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 2006-ല് ഇംഗ്ലണ്ടിനെതിരെയാണ് അദ്ദേഹം ടെസ്റ്റിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. വളരെ നല്ല രീതിയിലുള്ളൊരു ടെസ്റ്റ് കരിയർ അദ്ദേഹത്തിന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിച്ചു. കാരണം 27 ടെസ്റ്റ് മാച്ചുകൾ ഇന്ത്യക്ക് വേണ്ടി കളിച്ച ശ്രീശാന്ത് 87 വിക്കറ്റുകളോളം ഇന്ത്യക്ക് വേണ്ടി നേടി. 5419 ബോളുകളാണ് ശ്രീശാന്ത് ടെസ്റ്റ് കരിയറിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് എറിഞ്ഞിട്ടുള്ളത്. അത് തന്നെ 3 വട്ടം അദ്ദേഹം 5 വിക്കറ്റ് നേട്ടവും സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ ശ്രീശാന്തിന്റെ ഒരു കരിയർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം നേടിയിട്ടുള്ള വിക്കറ്റുകളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ടെസ്റ്റിലാണ് തന്നെ Jacques Kallis, Brian Lara, AB de Villiers തുടങ്ങി അന്നത്തെ ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ബാറ്റ്സ്മാൻമാർ എല്ലാം വിക്കറ്റുകൾ നേടാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഏകദിനത്തിലും അതുപോലെ തന്നെയാണ്. ഏകദിനത്തിൽ ഗിൽക്രിസ്റ്റ്, ഹെയ്ഡൻ, ഓസ്ട്രേലിയയുടെ അന്നത്തെ ഒരു പ്രൈം ഓസ്ട്രേലിയ, മറ്റേ റിക്കി പോണ്ടിങ് ഉൾപ്പെടെയുള്ള എല്ലാ പ്രമുഖരായിട്ടുള്ള വ്യക്തികളുടെയും അല്ലെങ്കിൽ എല്ലാ പ്രമുഖരായിട്ടുള്ള പ്ലേയേഴ്സിന്റെയും വിക്കറ്റ് നേടാൻ വേണ്ടി ശ്രീശാന്തിന്റെ കരിയറിൽ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു ടെസ്റ്റ് കരിയറിൽ എടുത്തു പറയേണ്ട ഒരു മത്സരം എന്ന് പറയുന്നത് 2006-ല് സൗത്ത് ആഫ്രിക്കക്കെതിരെ സൗത്ത് ആഫ്രിക്കയിൽ നടന്ന ഒരു ടെസ്റ്റ് മാച്ചിൽ ഇന്ത്യ സൗത്ത് ആഫ്രിക്കൻ മണ്ണിൽ അതുവരെ ടെസ്റ്റ് ജയിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ 2006-ല് സൗത്ത് ആഫ്രിക്കക്കെതിരെ ഇന്ത്യ ആദ്യമായിട്ട് ഒരു ടെസ്റ്റ് മാച്ച് സൗത്ത് ആഫ്രിക്കൻ മണ്ണിൽ ജയിക്കുമ്പോൾ ശ്രീശാന്ത് ആയിരുന്നു ആ മാച്ചിലെ മാൻ ഓഫ് the match. കാരണം ശ്രീശാന്തിന്റെ അന്നത്തെ 5 വിക്കറ്റ് നേട്ടം കൊണ്ടാണ് ഇന്ത്യ ആ മത്സരത്തിൽ വിജയം കരസ്ഥമാക്കിയത്. അത് ശ്രീശാന്തിന്റെ കരിയറിലെ ഒരു വഴിത്തിരിവ് തന്നെയായിരുന്നു. പിന്നീട് 2008-ല് ശ്രീലങ്കയ്ക്കെതിരെ നടന്ന ടെസ്റ്റിലും അദ്ദേഹം വളരെ മികച്ച രീതിയിൽ തന്നെ ബോൾ എറിയും. അതൊരു കംബാക്ക് മാച്ച് ആയിരുന്നു അദ്ദേഹത്തിന്റെ. അങ്ങനെ നല്ലൊരു ബോളിംഗ് അദ്ദേഹത്തിന് വീണ്ടും അവിടെ ഉണ്ടാകും. 2010-ല് വീണ്ടും സൗത്ത് ആഫ്രിക്കക്കെതിരെ നടന്ന ടെസ്റ്റ് സീരീസിൽ അദ്ദേഹം മികച്ച രീതിയിൽ ബോൾ എറിയുകയും അങ്ങനെ ടെസ്റ്റ് കരിയറിൽ അദ്ദേഹം വളരെ നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു ടൈമിൽ പരിക്ക് മൂലം അദ്ദേഹത്തിന് പല മത്സരങ്ങളും ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. അങ്ങനെ തന്റെ ടെസ്റ്റ് കരിയർ 2011-ല് തന്നെ ഇംഗ്ലണ്ട് സീരീസിൽ അവസാനിക്കുകയായിരുന്നു. ഇംഗ്ലണ്ടിൽ നടന്ന മാച്ചുകളിൽ അദ്ദേഹം നല്ല രീതിയിൽ പ്രകടനം നടത്തിയെങ്കിലും പരിക്ക് മൂലം ടീമിൽ നിന്ന് പുറത്തേക്ക് പോവുകയായിരുന്നു. പക്ഷേ ഇംഗ്ലണ്ടിനെതിരെ 2011-ലാണ് ശ്രീശാന്ത് തന്റെ അവസാനത്തെ ടെസ്റ്റ് മാച്ചും കളിക്കുന്നത്. ഇനി ശ്രീശാന്തിന്റെ ട്വന്റി ട്വന്റി കരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് 10 ട്വന്റി ട്വന്റികൾ കളിച്ച ശ്രീശാന്ത് അതിൽ 7 വിക്കറ്റുകളും നേടി. ഈ ശ്രീശാന്തിന്റെ ട്വന്റി ട്വന്റി കരിയറിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്ത്യ കളിച്ച ആദ്യത്തെ ട്വന്റി ട്വന്റി സൗത്ത് ആഫ്രിക്കക്കെതിരെ 2006-ല് ഇന്ത്യ കളിച്ച ആദ്യത്തെ ട്വന്റി ട്വന്റിയിൽ ശ്രീശാന്ത് ടീമിലിടം നേടി. അത് പ്ലേയിങ് ലെവലിലും ഉണ്ടായിരുന്നു. തൊട്ടടുത്ത വർഷം നടന്ന 2007-ൽ നടന്ന ട്വന്റി ട്വന്റി വേൾഡ് കപ്പിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കാനും ശ്രീശാന്തിന് സാധിച്ചു. 2007 ട്വന്റി ട്വന്റി വേൾഡ് കപ്പിന്റെ സെമി ഫൈനലിൽ ഓസ്ട്രേലിയക്കെതിരെ മാത്യു ഹെയ്ഡന്റെയും ആദം ഗിൽക്രിസ്റ്റിന്റെയും വിക്കറ്റ് തെറിപ്പിച്ച ശ്രീശാന്ത് ഇന്ത്യക്ക് അനായാസ ഒരു വിജയം കൂടി സമ്മാനിച്ചു. കാരണം മാത്യു ഹെയ്ഡൻ നല്ല രീതിയിൽ ബാറ്റ് ചെയ്യുന്നതിനിടയ്ക്കാണ് ശ്രീശാന്ത് മാത്യു ഹെയ്ഡന്റെ വിക്കറ്റ് എടുക്കുന്നത്. അന്ന് വെറും 12 റൺസുകൾ മാത്രം വിട്ടുകൊടുത്ത് 2 വിക്കറ്റുകൾ എടുത്ത ശ്രീശാന്തിന്റെ പ്രകടനമാണ് ഇന്ത്യയെ ഫൈനലിലേക്ക് എത്തിച്ചതും കപ്പ് ഉയർത്താൻ വേണ്ടി സാധിച്ചതും. അങ്ങനെ ട്വന്റി ട്വന്റി കരിയറിൽ നല്ലൊരു തുടക്കം ലഭിച്ച ശ്രീശാന്തിന് 2008-ല് ഓസ്ട്രേലിയക്കെതിരെ നടന്ന ട്വന്റി ട്വന്റിയിൽ തന്റെ അവസാന മത്സരമാണെന്നുള്ള കാര്യം അറിഞ്ഞിരുന്നേയില്ല. കാരണം പിന്നീട് നടന്ന ഒരു ട്വന്റി ട്വന്റി ഇന്റർനാഷണൽ മത്സരത്തിൽ പോലും ശ്രീശാന്തിനെ കളിക്കുവാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. അങ്ങനെ ശ്രീശാന്തിന്റെ ട്വന്റി ട്വന്റി കരിയർ എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ ചില ഒരു കാലഘട്ടത്തിലേക്ക് ഒതുങ്ങി പോവുകയാണ്. 204 ബോളുകൾ അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടിയിട്ട് ട്വന്റി ട്വന്റി കരിയറിലും എറിഞ്ഞിട്ടുണ്ട്. പിന്നീട് 2008-ല് IPL-ന്റെ വരവോടുകൂടി ശ്രീശാന്ത് IPL-ല് ഫസ്റ്റ് ലേലത്തിൽ തന്നെ കിങ്സ് ഇലവൻ പഞ്ചാബിലേക്കാണ് സെലക്ട് ചെയ്യപ്പെട്ടത്. ആദ്യ IPL-ല് കിങ്സ് ഇലവൻ പഞ്ചാബിന് വേണ്ടി ആദ്യ സീസണിൽ അദ്ദേഹം അത്യാവശ്യം ഭേദപ്പെട്ട രീതിയിൽ തന്നെ ബോൾ ചെയ്തു. പിന്നീട് 2009-ഉം 2010-ഉം സീസണിൽ കിങ്സ് ഇലവൻ പഞ്ചാബിൽ തന്നെ അദ്ദേഹം കളിച്ചെങ്കിലും ഒരു സീസൺ അദ്ദേഹത്തിന് പരിക്ക് മൂലം നഷ്ടമായി. അങ്ങനെ ഇരിക്കെയാണ് 2011-ല് നമ്മുടെ കേരളത്തിന്റെ സ്വന്തം കൊച്ചി ടസ്കേഴ്സ് കേരള IPL-ലേക്ക് വരുന്നതും ശ്രീശാന്ത് കൊച്ചി ടീമിലേക്ക് സെലക്ട് ചെയ്യുന്നതും. കൊച്ചി ടീമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കൊച്ചി ടസ്കേഴ്സിന് വേണ്ടിയിട്ടുള്ള മത്സരങ്ങളെല്ലാം കളിച്ചതിന് ശേഷം ശ്രീശാന്തിന് വലിയൊരു പരിക്ക് പറ്റുകയും പിന്നീട് 2012-ലെ IPL സീസണും അതുപോലെ തന്നെ ഇന്റർനാഷണൽ കരിയറും എല്ലാം അദ്ദേഹത്തിന് ഈ 2012 കാലഘട്ടത്തിൽ ശരിക്കും മിസ് ചെയ്തു. അതിനുശേഷം 2013-ല് ക്രിക്കറ്റിലേക്ക് തന്റെ തിരിച്ചുവരവ് അദ്ദേഹം രാജസ്ഥാൻ റോയൽസിലൂടെ IPL-ലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, നല്ലൊരു കംബാക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് 2013-ലെ IPL കോഴ വിവാദം ഉണ്ടാകുന്നത്. കിങ്സ് ഇലവൻ പഞ്ചാബിനെതിരെ നടന്ന മത്സരത്തിൽ അദ്ദേഹം കോഴ വാങ്ങി എന്ന് ആരോപിച്ച് അദ്ദേഹത്തിനെ ടീമിൽ നിന്ന് പുറത്താക്കുകയും പിന്നീട് ഡൽഹി പോലീസ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുകയും ജയിലിലാകുകയും ചെയ്തു. അങ്ങനെ ശ്രീശാന്തിന്റെ കരിയർ അവിടെ അവസാനിക്കുകയായിരുന്നു. ശ്രീശാന്തിന്റെ കരിയർ അവസാനിക്കുന്നതോടൊപ്പം BCCI ഏർപ്പെടുത്തിയ ആജീവനാന്തകാല വിലക്കും അതുപോലെ തന്നെ ഒരു ഇന്റർനാഷണൽ പോയിട്ട് ഒരു ഡൊമസ്റ്റിക് മത്സരങ്ങളിൽ പോലും അദ്ദേഹത്തിന് പങ്കെടുക്കാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. അങ്ങനെ നീണ്ട നാളത്തെ നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ ശ്രീശാന്തിനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള കോടതി വിധി വരുന്നു. അങ്ങനെ ശ്രീശാന്ത് കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുകയും അദ്ദേഹത്തിന് വീണ്ടും ക്രിക്കറ്റിലേക്ക് മടങ്ങി വരുവാൻ വേണ്ടിയിട്ടുള്ള അനുമതി കോടതി നൽകുകയും ചെയ്തതോടുകൂടി നമ്മളെല്ലാവരും കാത്തിരുന്ന പോലെ തന്നെ ശ്രീശാന്തിന്റെ ഒരു കംബാക്ക് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ 2020 സെപ്റ്റംബറിൽ ശ്രീശാന്തിന്റെ ബാൻ BCCI നീക്കം ചെയ്യുകയും അദ്ദേഹത്തിന് ഡൊമസ്റ്റിക് കരിയറിലേക്കുള്ള തിരിച്ചുവരവിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുകയും ചെയ്തു. അങ്ങനെ കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ നല്ല സപ്പോർട്ട് കൂടി ശ്രീശാന്ത് ഡൊമസ്റ്റിക് മത്സരങ്ങളിലേക്ക് തിരികെ എത്തി. അദ്ദേഹം രഞ്ജി ട്രോഫി കളിച്ചു, സെയ്ദ് മുഷ്താഖ് അലി ട്രോഫി കളിച്ചു, വിജയ് ഹസാരെ കളിച്ചു. ഇതിലെല്ലാം അത്യാവശ്യം നല്ല രീതിയിലുള്ള ബോളിംഗ് പ്രകടനങ്ങളും അദ്ദേഹം കാഴ്ചവെച്ചു. പക്ഷേ തന്റെ പ്രായം ഒരുപാടായതുകൊണ്ട് തന്നെ ഇന്റർനാഷണൽ ക്രിക്കറ്റിലേക്കുള്ള ഒരു മടങ്ങിവരവ് ശ്രീശാന്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ വിദൂരമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അങ്ങനെ 2022-ല് അദ്ദേഹം തന്റെ ഇന്റർനാഷണൽ ക്രിക്കറ്റ് ഉൾപ്പെടെ ഡൊമസ്റ്റിക് ക്രിക്കറ്റിനോടും എല്ലാത്തിനോടും വിട പറഞ്ഞ് ക്രിക്കറ്റ് കരിയർ അവിടെ അവസാനിപ്പിച്ചു.
അപ്പൊ നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ശ്രീശാന്ത് എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ അല്ലെങ്കിൽ ലോക ക്രിക്കറ്റിൽ ഉണ്ടാക്കിയ ഒരു ഓളം അത് എത്രത്തോളമാണെന്നുള്ള കാര്യം ആ ഒരു കാലഘട്ടത്തിൽ ക്രിക്കറ്റ് കണ്ടിരുന്നവർക്കൊക്കെ അറിയാവുന്നതാണ്. വളരെ അഗ്രസീവായിട്ടുള്ളൊരു ഫാസ്റ്റ് ബോളർ ആയിരുന്നു ശ്രീശാന്ത്. അതുകൊണ്ട് തന്നെ തന്റെ അഗ്രസീവ്നെസ് കൊണ്ട് തന്നെ അദ്ദേഹം ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരാളാണ്. പലപ്പോഴും BCCയും കേരള ക്രിക്കറ്റ് അസോസിയേഷനും അദ്ദേഹത്തിന് വാർണിംഗ് പോലും കൊടുത്തിരുന്നു, ലാസ്റ്റ് വാർണിംഗ് പോലും കൊടുത്തിരുന്ന സാഹചര്യങ്ങൾ വരെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ഒരു ബോളർ എന്ന നിലയിൽ, ഒരു ക്രിക്കറ്റിലെ ഒരു പേസ് ബോളർ എന്ന നിലയിൽ നമ്മൾ ഓരോരുത്തരെയും വളരെ ആവേശത്തിൽ എത്തിച്ചിരുന്ന പല മുഹൂർത്തങ്ങളും ശ്രീശാന്തിന്റെ കരിയറിലുണ്ടായിരുന്നു. അങ്ങനെ ഒരു മടങ്ങിവരവ് പ്രതീക്ഷിച്ചിരുന്ന നമുക്ക്, ഒരു ക്രിക്കറ്റ് ആരാധകർക്ക്, ശ്രീശാന്തിന്റെ ആരാധകർക്ക് വളരെ ഒരു മോശം ന്യൂസ് ആയിരുന്നു പിന്നീട് 2020-ല് അദ്ദേഹത്തിന്റെ ബാൻ മാറ്റിയതിനു ശേഷവും ഉണ്ടായത്. കാരണം കേരള IPL-ൽ അദ്ദേഹം ലേലത്തിന് വേണ്ടി പേര് രജിസ്റ്റർ ചെയ്യും, IPL-ൽ ഒരു ടീമിലും അദ്ദേഹത്തിന് സെലക്ഷൻ കിട്ടാണ്ടാവുകയും അങ്ങനെ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം വഴിയൊരുക്കുവാൻ വേണ്ടിയിട്ട് ടീമിൽ നിന്ന് റിട്ടയർ ചെയ്യുകയായിരുന്നു. എന്നിരുന്നാലും ശ്രീശാന്തിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഒരു കാലഘട്ടത്തിൽ ക്രിക്കറ്റിനെ മലയാളികൾക്ക് ഒരുപാട് ആവേശത്തിലേക്ക് എത്തിച്ചതിനും ഒരു മലയാളി എന്ന കേരളത്തിൽ നിന്നും ഒരു സ്ഥിര സാന്നിധ്യം ക്രിക്കറ്റിലേക്ക് ഉണ്ടാക്കിയതിനും പല പ്ലേയേഴ്സിനും, കേരളത്തിൽ നിന്നുള്ള പല ഡൊമസ്റ്റിക് പ്ലേയേഴ്സിനും IPL പോലുള്ള പ്ലാറ്റ്ഫോമിലേക്കുള്ള ഒരു തുടക്കം ശ്രീശാന്തിൽ നിന്ന് ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെയൊക്കെ ശ്രീശാന്തിന്റെ സംഭവബഹുലമായ ഒരു കരിയറിനെ നമ്മൾ മലയാളികളൊക്കെ എപ്പോഴും നല്ല ബഹുമാനത്തോടു കൂടി തന്നെ കാണുന്നു. അപ്പം നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.